അത് പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു ഞാൻ ദൈവനാമത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഇന്ന് പകലിലും ദൈവം അതിസമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ മാസം തുടർമാനമായും ദൈവിക വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണത്തെക്കുറിച്ചുള്ള മെസ്സേജുകളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ദൈവം ഒരു വാഗ്ദത്തം നമ്മുടെ മേൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരു പ്രവചന ശബ്ദം നമ്മുടെ മുമ്പിൽ അറിയിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം തന്റെ അഭിഷിക്തന്മാരിലൂടെ ഒരു ദൂത് കൈമാറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. കാരണം പറഞ്ഞത് ദൈവമാണ്, മനുഷ്യരല്ല. മനുഷ്യർ പറയുന്ന വാക്കുകൾ അവർ കൈവിട്ടു പോകും, മറന്നുപോകും, ഉപേക്ഷിക്കും, എന്നേക്കുമായി തള്ളിക്കളയും. പക്ഷെ ദൈവം ഒരു വാക്ക് നമ്മെക്കുറിച്ച് പറഞ്ഞാൽ, ദൈവം ഒരു വാഗ്ദത്തം നമ്മെക്കുറിച്ച് അറിയിച്ചിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം നിവർത്തിക്കുക തന്നെ ചെയ്യും. ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടെ വിളിച്ചു പറ, ഞാൻ കേട്ട വാഗ്ദത്തങ്ങൾ, എൻ്റെ തലമുറയുടെ മേലുള്ള വാഗ്ദത്തങ്ങൾ അതെൻ്റെ ദൈവം നിവർത്തിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി അവൻ ഈ ദിവസങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ അവൻ സമർപ്പിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം എന്നിലും നിങ്ങളിലും വെളിപ്പെട്ട് കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ഞാൻ വിളിച്ചു പറയുന്നു, നിങ്ങൾ ആ വാഗ്ദത്തത്തിന്റെ നിവൃത്തീകരണം കണ്ടിരിക്കും. അതിനായിട്ട് ഇന്ന് പകലിലും ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി ആമേൻ സ്തോത്രഹാലിലെ ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം അതിന്റെ 19-ാം വാക്യം, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. ഇതൊരു വാഗ്ദത്ത വചനമാണ്. ഇതാ ഫിലിപ്പിയ സഭയെ നോക്കി പൗലോസപ്പോസ്തലൻ ദൈവത്തിന്റെ ഒരു വാഗ്ദത്തം അറിയിക്കുകയാണ്. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. ഈ വാക്യം ഇന്ന് പകൽക്കാലം ഞാൻ എൻ്റെ അവൻ പ്രിയ സഹോദരന് മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. ഈ വചനത്തെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച്, ദൈവം, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും, എൻ്റെ ദൈവം എനിക്കായി അവൻ വലിയ അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിക്കുക. ഇവിടെ ഇതാ ഫിലിപ്പിയ സഭയ്ക്ക് വേണ്ടി പൗലൂസ് കൈമാറ്റം ചെയ്യുന്ന നാല് കാര്യങ്ങൾ നാല് അധ്യായത്തിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫിലിപ്പിയ സഭയെ ദൈവം അനുഗ്രഹിക്കുവാൻ കാരണമായി തീർന്നത്. ഒന്ന്, അതിന്റെ ഒന്നാം വാക്യം, ആമേൻ, 1-ന്റെ 5-ാം വാക്യം, സോറി, സുവിശേഷ ആഘോഷണത്തിലുള്ള അവരുടെ കൂട്ടായ്മ എന്ന് വെച്ചാൽ ദൈവരാജ്യത്തിനു വേണ്ടിയും മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും പൗലൂസിന് വേണ്ടി അവൻ അവർ കൈത്താങ് കൊടുക്കുക പതിവായിരുന്നു ഈ സഭ. ആമേൻ. സുവിശേഷ ആഘോഷണത്തിൽ അവർക്കുണ്ടായ ഒരു കൂട്ടായ്മ. രണ്ട്, ആമേൻ, ആമേൻ, രണ്ടാമധ്യായം അതിന്റെ ഒന്നാം വാക്യം, ആത്മാവിന്റെ കൂട്ടായ്മ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കൂടി വരുന്ന സഹോദരന്മാർ സഹോദരിമാർ അവരെപ്പോഴും ഒരേ ആത്മാവിൽ ചിന്തിക്കുകയും ഒരേ ആത്മാവിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. മൂന്ന്, അവൻ കഷ്ട അനുഭവങ്ങളുടെ കൂട്ടായ്മ. 3-ന്റെ അവൻ 10-ാം വാക്യം അധ്യായം. അവൻ അവിടെ അവൻ അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ അവർ ആചരിക്കുമായിരുന്നു. 4, വരവ് ചെലവ് കണക്കുകളിൽ അവരൊരു കൂട്ടായ്മ ബന്ധം ആചരിക്കുമായിരുന്നു. അത് 4-ന്റെ ആമേൻ സ്തോത്രം ഹല്ലേലൂയ 13 മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ കഴിയും. ഇങ്ങനെ 4 തരത്തിലുള്ള കൂട്ടായ്മ ബന്ധം അവർ ആചരിച്ചു പോന്നു ഫിലിപ്പിയ സഭ. ഒന്നാമത്തെ കൂട്ടായ്മ സുവിശേഷ ആഘോഷണത്തിലുള്ള കൂട്ടായ്മ. 2, ആമേൻ ക്രിസ്തുവേശുവിന്റെ ആത്മാവിലുള്ള കൂട്ടായ്മ. 3, ആമേൻ ഹല്ലേലൂയ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ. 4, വരവ് ചെലവ് കണക്കുകളിൽ അവർ ആമേൻ നല്ല വിശുദ്ധരായും ആമേൻ സത്യസന്ധമായി പ്രവർത്തിച്ചു. ഈ 4 തരത്തിലുള്ള കൂട്ടായ്മ ബന്ധം ആചരിച്ചത് കൊണ്ട് തന്നെയാണ് പൗലോസ് അപ്പോസ്തലൻ ആ സഭയെ നോക്കി പറഞ്ഞത്, എന്റെ ദൈവമോ ആമേൻ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും ആമേൻ മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. ദൈവം ഒരു വാഗ്ദത്തം ഒരു സഭമേലോ ഒരു വ്യക്തിമേലോ ഒരു വിശ്വാസിയുടെ മേലോ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. ഇന്ന് പകൽക്കാലം ദൈവരാജ്യത്തിന് വേണ്ടി ഉള്ള ഒരു കൂട്ടായ്മ, ആമേൻ ആത്മാവിന്റെ ഒരു കൂട്ടായ്മ, വരവ് ചെലവ് കണക്കിലുള്ള ഒരു കൂട്ടായ്മ, യേശുക്രിസ്തുവിന്റെ കഷ്ടാനുഭവങ്ങളുടെ ഒരു കൂട്ടായ്മ ബന്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ഇന്ന് പകൽക്കാലം ആത്മപരിശോധന ചെയ്യണം. അങ്ങനെയുള്ള വ്യക്തികൾക്കും സഭകൾക്കും വേണ്ടി പൗലോസ് സ്വർഗത്തിൽ നിന്നും പ്രാപിച്ച ദൈവിക ദൂത് കൈമാറ്റം ചെയ്യാൻ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഈ തിരുവചനത്തെ സാക്ഷി നിർത്തി ഞാൻ പറയുക, ദൈവം നമുക്കൊരു വാഗ്ദത്തം നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. ദൈവരാജ്യത്തിന് വേണ്ടി നീ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു നന്മ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ വാങ്ങിയവർ മറന്നുപോയി കാണാം, പക്ഷെ കൊടുത്ത നിന്നെ ദൈവം മറന്നിട്ടില്ല. ആ ദൈവം നിന്നെ ഓർമ്മിക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം ആ ദൈവം നിനക്കായി വൻകാര്യങ്ങളെ ചെയ്യും. ആ ദൈവം നിന്റെ വാഗ്ദത്ത നിവർത്തീകരണത്തിലേക്ക് നിന്നെ കൊണ്ടെത്തിക്കും. അതിനായിട്ട് ഒരുങ്ങുവാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങളെയും അനുഗ്രഹിക്കും. ഈ വചനത്താൽ ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.